ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് തരംഗമായ selfie ജീവിതം തകർത്ത 100 പേർക്കിടയിൽ നിന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. വളരെ അഡ്വാൻസ്ഡായ നമ്മുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ ഭാഗ്യം ചെയ്തവരും അതിന്റെ ഉപയോഗം മൂലം നിർഭാഗ്യവാന്മാരായി തീർന്നവരുമാണ് നമ്മൾ. പ്രശ്നങ്ങളുടെ വരും വരായികകളെ തിരിച്ചറിയാതെയല്ല നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. നമുക്ക് എല്ലാം അറിയാം, because we are the new generation. പക്ഷെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത ടീനേജേഴ്സിന്റെ എണ്ണം 50-ന് മുകളിലാണ്. ഇതൊരു ഔദ്യോഗിക കണക്കല്ല, പക്ഷേ മാധ്യമങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ശേഖരിച്ച ഇൻഫർമേഷൻസിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. selfie ഫോട്ടോകൾ പ്രിയപ്പെട്ടവർക്ക് അയച്ചതിന്റെ പേരിൽ, മനോഹരമായ പ്രണയങ്ങൾ പങ്കുവച്ചതിന്റെ പേരിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ജീവിതം പൊലിഞ്ഞ ഒരാളെയെങ്കിലും ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾക്ക് അറിയാമെന്നോർക്കുക. ദുർബലമായ നിമിഷത്തിലെ ഒരു ക്ലിക്ക് മതി നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ. ഇത് സൂപ്പർ സ്റ്റാറിന്റെ ഡയലോഗല്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ കാമുകനോ സുഹൃത്തിനോ അയച്ച ചിത്രം നിമിഷങ്ങൾക്കുള്ളിൽ 100-ലധികം പേർ കണ്ടു കഴിഞ്ഞു. ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നറിയാതെ, ആരോടാണ് പരാതി പറയേണ്ടതെന്നറിയാതെ മാനസിക വിഭ്രാന്തിയിലായി പോയ ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നു. സെക്സ് മാത്രമാണ് ജീവിതത്തിലെ എല്ലാം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മാധ്യമ സംസ്കാരത്തിലാണ് നാം ഇപ്പോൾ. രാവിലെ എഴുന്നേറ്റാൽ പല്ലു തേക്കുന്നത് ഒരാളെ ചുംബിക്കുവാനാണെന്നും ഡിയോഡ്രന്റുകൾ ഉപയോഗിക്കുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരാളെ ക്ഷണിക്കുവാനാണെന്നും അവർ നമ്മെ പഠിപ്പിക്കുന്നു. വസ്ത്രം ധരിക്കേണ്ടതും ഷേവ് ചെയ്യേണ്ടതും തലമുടി ചെയ്യേണ്ടതും ക്രീമുകളിൽ മുക്കി നിങ്ങളെ സുന്ദരികളും സുന്ദരന്മാരുമാക്കേണ്ടതും ഇന്ന് മറ്റാരുടെയോ ആവശ്യമാണ്. ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഇല്ലാത്തത് ഒരു വലിയ പോരായ്മയാണെന്നും അതിനാൽ ഏതു പാതിരാത്രിക്കും ആരോട് വേണമെങ്കിലും സ്വകാര്യമായി എന്തും കാണിച്ചുകൊള്ളൂ, ഓഫറുകൾ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ് മൊബൈൽ കമ്പനികളും മത്സരിക്കുകയാണ്. ഒരു നിമിഷത്തെ സുഖം, സന്തോഷം എല്ലാം ഇല്ലാതാക്കുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയവും ജീവിതവും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമാണ്. ഇനി മുതൽ രാവിലെ എണീറ്റ് പല്ലു തേക്കുന്നത് അമ്മയ്ക്കൊരു പൊന്നുമ്മ നൽകാനാവട്ടെ, അച്ഛന്റെ കാതിൽ ഒരു പുന്നാരം പറയാനാവട്ടെ. ഡിയർ ബോയ്സ്, നിങ്ങൾ ഫ്രണ്ട്സിന്റെ മുന്നിൽ വീമ്പിളക്കാൻ, തമാശ കാണിക്കാൻ ഷെയർ ചെയ്യുന്ന ഒരു ചിത്രം തകർത്തു കളയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രമല്ല, അവളുടെ കുടുംബത്തിന്റെ, അവരടങ്ങുന്ന ഒരു സമൂഹത്തിന്റെ കൂടിയാണ്. ഒരു ചിത്രം ഷെയർ ചെയ്യും മുമ്പ് ഒരു നിമിഷം ആലോചിക്കൂ. നിങ്ങളുടെ സഹോദരിയുടെ, അമ്മയുടെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരുടെയൊക്കെയോ ചിത്രങ്ങൾ ഈ സമയം മറ്റൊരാൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡിയർ ഗേൾസ്, ഒരാളോട് പ്രണയം എക്സ്പ്രസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരം തുറന്നു കാട്ടിയല്ല, മനസ്സ് തുറന്നു കാട്ടിയാണ്. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ യാതൊരു കാരണവശാലും മൊബൈൽ ഫോണിലേക്ക് പകർത്തരുത്. നിങ്ങൾ നല്ലവരാകാൻ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. സ്വയം നല്ലവരാണെന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ സമയമായിരിക്കുന്നു. ഇനി ഇത്തരം ചിത്രങ്ങൾ എടുക്കാതിരിക്കുക. ഇത്തരത്തിൽ മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് എന്ന് നിങ്ങളുടെ മൂല്യബോധത്തിനും മനസാക്ഷിക്കും തോന്നുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് ലഭിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട, ഡിലീറ്റ് ചെയ്യൂ. ആദ്യ മാറ്റം നിങ്ങളിലൂടെ ആവട്ടെ. ഇനി നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിനേക്കാൾ സ്മാർട്ടായ നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിക്കൂ. ഫോൺ ഉണ്ടാകാതിരുന്ന ഒരു കാലത്തും ഇവിടെ പ്രണയമുണ്ടായിരുന്നു. നഗ്ന ചിത്രങ്ങളും വീഡിയോകളുമല്ല, ജീവിതത്തിന്റെ മനോഹര നിമിഷങ്ങളും തമാശകളും പ്രണയവും പ്രിയപ്പെട്ടവരുടെ ചിരിക്കുന്ന മുഖങ്ങളും കൊണ്ട് നിങ്ങളുടെ മെമ്മറി കാർഡുകൾ നിറയട്ടെ. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഫ്രണ്ട്സ്.